അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. ഞാനൊരു യാത്രയിലാണ്. ഞങ്ങൾ ഈ സ്ഥലമാണ് കുടല്ലൂർ ബന്ദിക്കോസ് ഏരിയയാണ്. ഞങ്ങളങ്ങനെ ആ ഏരിയയിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് ഈ സ്ഥലമെല്ലാം കാണാൻ. കാടും പടലയും ആനയും മറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഞങ്ങൾ കണ്ടു ഈ യാത്രയിൽ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഈ സ്ഥലം ഇഷ്ടമാകുന്നുണ്ടോ? ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പറയണേ. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. കേട്ടോ.
ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരയ്ക്കും ഒരു പാട്ട്. ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ.
ഞാൻ ട്യൂൺ മാറ്റിയാണ് പാടുന്നത് കേട്ടോ.
കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയതെന്ന് വെള്ളാരം കല്ലാമനമല്ലേ. ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കും ഒരു പാട്ട്.
അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും കാണാനൊക്കെ നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ്. വാവ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പതിയെ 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 ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടമായോ? നിങ്ങൾ ഇവിടെയൊക്കെ പോയിട്ടുണ്ടോ? കണ്ടോ, കാടും പടലയും റബ്ബർ തോട്ടങ്ങളും അങ്ങനെ മാനും വേണ്ട, പുള്ളിമാൻ പുള്ളിമാൻ മാൻ പോകുന്ന പോക്ക് കണ്ടോ? എന്ത് രസമുണ്ട്. നല്ല കാഴ്ചയാണ് കേട്ടോ. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ കാഴ്ചയാണ്. അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ വോയിസ് ഒന്നും കൊടുക്കാത്ത കുട്ടികളുടെ സംസാരങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് കൊടുക്കാഞ്ഞത് കേട്ടോ.
മാറത്തു ചേർത്തു കിടത്തി മധുരം പകർന്നില്ലേ, അമ്മിന്നെ പാലിൻ മധുരം ഇന്നും ഒരു കുളിരല്ലേ.
മാറത്തു ചേർത്തു കിടത്തി മധുരം പകർന്നില്ലേ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നും ഒരു കുളിരല്ലേ. ചെറുപ്രായം തൊട്ടെന്നെ പോറ്റി വളർത്തിയില്ലേ. കരയുന്ന നേരത്ത് മിഴിനീരും മാറ്റിയില്ലേ. തേങ്ങുമ്പോൾ പൊന്നുമ്മ നൽകുന്നു മണിമുത്തം. അന്നേരം എന്നുള്ളിൽ അകലുന്നു വധുമുത്തം. ഉമ്മാന്റെ അകമിനിയും തോരാത്ത മധുചൊരിയും. ഉമ്മാന്റെ പുഞ്ചിരിയും ഓർക്കുമ്പോൾ മിഴി നിറയും. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കും ഒരു പാട്ട്.
അപ്പം ഈ കാടൊക്കെ.